അസ്സലാമു അലൈക്കും. നമ്മൾ വന്നിട്ടുള്ളത് ഒരു യൂണിഫോമിൻ്റെ എന്താ പറയുക, ഒരു ഉടുപ്പ് ഉടുപ്പ് എന്ന് പറയില്ലേ, ഫ്രോക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഷർട്ടും പിന്നെ മിടിയും കൂടെ ജോയിൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇത് ചെയ്തപ്പോൾ ഞാൻ ഇതൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷർട്ടിൻ്റെ കട്ടിങ്ങാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ കട്ടിങ്ങാണ്. നമ്മൾ ബാക്കിൽ ഇതൊന്നും ഇല്ലാതെ, കട്ടിംഗ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള അങ്ങനത്തെ കട്ടിങ്ങാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്കേർട്ട് സാധാ പോലെ നമ്മൾ ഞെറിവിട്ടുകാണ്ട് ഇതിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ യോജിപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ യോക്ക് ലെങ്ത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഒരു ഒമ്പതര ഇഞ്ച് പിന്നെ ചെയ്ത് ഇത് ചെയ്യുമ്പോൾ നമ്മൾ കാണണം. കൊളർ വെക്കണ മുമ്പ് നമുക്ക് ഒമ്പതര ഇഞ്ച് വേണം. കൊളർ വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് ഇഞ്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മൊത്തത്തിലുള്ളതിൻ്റെ ലെങ്ത്ത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അതിൽ നിന്ന് നമ്മൾ യോക്ക് ലെങ്ത്തിനെ മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശ കാര്യങ്ങൾ എനിക്ക് എത്രത്തോളം ചെയ്യാൻ കഴി പറ്റുന്നുണ്ട് അത്ര കാര്യം ഞാൻ നിങ്ങളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. മാർക്ക് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതാണ് കേട്ടോ. ഫ്രണ്ട് പോർഷന് ഇതാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഓപ്പൺ ഉള്ള ഭാഗം നമ്മളെ ഭാഗത്തേക്ക് വെച്ചിട്ട് ഒമ്പത് ഇഞ്ചാണല്ലേ ലെങ് യോക്ക് ലെങ്ത്ത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒമ്പത് പ്ലസ് അര ഒമ്പതര ഒമ്പതര മാർക്ക് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒന്നര ഇഞ്ച് ഈ കര ഈ കരവശം വെട്ടി ഒഴിവാക്കണം. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മളിത് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരച്ചു കേട്ടോ. നമ്മളിങ്ങോട്ട് വരച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഷോൾഡർ മാർക്ക് ചെയ്യണം. അഞ്ച് അഞ്ച് ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ അര ഇഞ്ച് കൂട്ടി അഞ്ചര മാർക്ക് ചെയ്തു. പിന്നെ അതേപോലെ അഞ്ചര നമ്മൾ താഴോട്ട് മാർക്ക് ചെയ്തു. ഓക്കെ, അഞ്ചര മാർക്ക് ചെയ്തു. ഒരു ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ നെക്കിൻ്റെ വിടുത്ത് അവരെ ചെസ്റ്റ് അളവ് എന്നാണ് എടുത്തിട്ടുള്ളത്. ഒന്നേ മുക്കാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. സോറി, ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഒന്നര വേണ്ട, ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഇങ്ങനെ ഇത് ചെയ്തു കൊടുത്തു. ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു, ഇതിൽ നിന്ന് ഇതിലേക്കും വരച്ചു. ഇവിടെ ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇത് പഫുള്ള കൈ കൈ ആയത് കാരണം പിന്നെ നമ്മളിവിടെ ഷേപ്പ് ചെയ്ത് വരക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇവിടെ ഒരു ഷേപ്പിംഗ് ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അവരെ ചെസ്റ്റ് അളവ് ഏഴ് ഇഞ്ചാണ്. ഏഴ് ഇഞ്ച് അതിലേക്ക് മുക്കാൽ ഇഞ്ച് തുമ്പും കൂട്ടി നമ്മൾ ഏഴേ മുക്കാൽ മാർക്ക് ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്ത് ഇവിടുന്ന് ഇങ്ങോട്ട് ഒമ്പത് പ്ലസ് അര ഒമ്പതര മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഇവിടെ ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ ഇടണം കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ താഴ്ഭാഗം ഇത് സ്കേർട്ട് മേലോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് താഴ്ഭാഗത്തൊരു സ്റ്റിച്ചും കൂടി കൊടുക്കണം, അതിന് വീതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പതിമൂന്ന് ഇഞ്ചോളം മൊത്തം ലെങ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സ്കേർട്ടിൻ്റെ ലൂസ് ആറരയാണ്. ആ ആറര തന്നെ ഇവിടെ കൊടുത്താൽ മതി. ആറര ഒരു ഇഞ്ച് തുമ്പ്. ഓക്കെ, ഇനി നമ്മൾ ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കില്ല, കാരണം ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ രൂപം നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നതാണ്. ഇനി രണ്ടാമത്തെ പീസ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുമ്മ തന്നെ കാണിക്കാം. ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ബാക്ക് പീസ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഷോൾഡർ ഇതാ ചെരിഞ്ഞ ഷോൾഡർ ഇവിടുന്ന് നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് ഇതിലേക്ക് വരച്ചു. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഈ ബാക്ക് പീസ് ഷോൾഡർ അഞ്ചര ഇഞ്ചില്ലേ, ആ അഞ്ചര ഇപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ അര ഇഞ്ച് കുറച്ചിട്ടാണ് ബാക്ക് പീസ് വെക്കണത്. അര ഇഞ്ച് ഇവിടെ കുറച്ചിട്ടാണ് ബാക്ക് പീസ് വെക്കണത്. അപ്പം അതിൽ നിന്ന് ഇവിടെയാണ് അഞ്ചര വന്നിട്ടുള്ളത് കണ്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് വരച്ചു. പിന്നെ നമ്മൾ നെക്കിൻ്റെ ബാക്ക് പീസ് ഇവിടെയാണല്ലോ ഉള്ളത് അല്ലേ, ഇവിടെയാണുള്ളത് കണ്ടോ. എന്നിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് നമ്മളിവിടെ ഒന്നേ മുക്കാലാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ രണ്ടാണ് എടുക്കണത് കേട്ടോ. ഇവിടെ രണ്ടെടുത്തു. ഈ ലെങ്ത്ത് നമ്മൾ ഒരു ഇഞ്ച് എടുത്തു കേട്ടോ. ബാക്കത്തെ ലെങ്ത്ത് ഒരു ഇഞ്ച് എടുത്തു. എന്നിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഇതിൽ നിന്ന് നമ്മൾ ഇതിലേക്ക് വരച്ചു കൊടുത്തു കണ്ടോ. അപ്പോൾ ഇവിടെ മേലെ ഒന്നര ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഇതിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനെ കറക്റ്റ് ചെയ്തു, ഇങ്ങോട്ട് ഷേപ്പ് ചെയ്തു. ഇത്ര പണി നമ്മൾ ബോഡിയിൽ ഷർട്ടിനുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കൈ മാർക്ക് പഫിന് പഫുള്ള കൈ ആയതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് മാർക്ക് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ അവർ ലെങ്ത്ത് ആറാണ്. ആറിലേക്ക് നമ്മൾ ഒന്ന് കൂട്ടിയിട്ട് ഏഴ് മാർക്ക് ചെയ്തു. ഓക്കെ, ഏഴ് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഈ ആറിലേക്ക് നമ്മൾ മൂന്നും കൂടെ കൂട്ടിട്ടോ, ആറും മൂന്നും ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ കുറച്ച് ഞെറിവ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്ര ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ മൊത്തം ഒമ്പതാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എട്ടിട്ടാൽ മതി കേട്ടോ. ഒരു ഇഞ്ച് കുറച്ച് ചെയ്യും ഇടുക. എന്നിട്ട് ഇങ്ങോട്ട് ഇത് ചെയ്യാം. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ ടൈറ്റ് അളവിനെ നമ്മൾ പത്ത് കൊണ്ട് അരിക്കുക ചെയ്യണത്. ഇപ്പോൾ പത്ത് കൊണ്ട് അരിച്ചപ്പോൾ രണ്ടരയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടര രണ്ടരയിൽ നിന്ന് നമ്മൾ ഇവിടെ ആറര ഏഴ് അല്ലേ, ഇപ്പോൾ ഏഴ് രണ്ടര ഇവിടെയാണ് വരുന്നത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. പിന്നെ ഇത് ഞെറിവിടാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോഡിയിൽ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇനി നമ്മൾ അത് കുറച്ച് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണിത്, അത് കാണിക്കാം. അപ്പോൾ ഇത് ഞാൻ ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, എനിക്ക് തിരക്കായിരുന്നു, ഇതൊന്ന് കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതാണ് എൻ്റെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയത്, സോറി കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ മുകൾ ഭാഗത്ത് ഷോൾഡർ ഒത്തിരി ഏറെ നിൽക്കണില്ലേ, ഈ ഏറെ നിൽക്കണതിൻ്റെ ഇത് നമ്മൾ ഒന്നര ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയതാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ലെങ്ത്തൊക്കെ വളരെ കുറവല്ലേ. പിന്നെ നമ്മളിതിൻ്റെ സ്കേർട്ട് നോക്കട്ടോ. സ്കേർട്ട് പീസാണുള്ളത് കേട്ടോ, രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് അഞ്ചിഞ്ച് വീതിയിലാണ് പീസ് എടുത്തിട്ടുള്ളത് കണ്ടോ, അഞ്ചിഞ്ച് വീതി. ഇനി ഇതിനെ നമ്മൾ നടുമടക്കിയിട്ട് ആറര ഇഞ്ചാണ് വേണ്ടത് കേട്ടോ. അവരെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഹിപ്പ് എന്താണ് ഷേപ്പിൻ്റെ അളവ് ആറരയാണ്. അതിലേക്ക് നമ്മൾ ഒരു ഇഞ്ച് തുമ്പ് കൂട്ടിട്ടോ. എന്നിട്ട് നമ്മളിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക ചെയ്യണത്. നമ്മൾ ഇങ്ങനെ കറക്റ്റാക്കി കട്ട് ചെയ്തു. ഓക്കെ, ഇനി നമ്മളിവിടെ ഒരു കട്ടിങ് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കട്ടിങ് കൊടുത്തു, അതേപോലെ ഇവിടെയും കട്ടിങ് കൊടുത്തു. ഓക്കെ, അതേപോലെ ഇനി ഈ സ്കേർട്ട് ഇതാ, സ്കേർട്ടിനുള്ള ക്ലോത്താണിത് കേട്ടോ. സ്കേർട്ടിനുള്ള ക്ലോത്താണിത്. ഇതിന് നമ്മൾ അതേപോലെ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിതെങ്ങനെ ഞെറിവിടണം നോക്കട്ടോ. ഇത് ബ്ലാക്ക് നമ്മൾ ആറരയിൽ മാർക്ക് ചെയ്തില്ലേ ഈ പീസിനെ നമ്മൾ ആദ്യം ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. നമ്മൾ വെട്ടിട്ട ഭാഗമാണിത് അല്ലേ, വെട്ട് വരാത്ത ഭാഗത്ത് വെട്ട് വരാത്ത ഭാഗത്ത് മടക്കുക. മടക്കിയിട്ട് താഴ്ഭാഗത്തൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ നല്ല വശമില്ലേ, നല്ല വശം വെക്കുക. നല്ല വശത്തിനോട് നമ്മൾ കറക്റ്റായിട്ട് ഈ ഭാഗതാ ഇതിൻ്റെ നല്ല ഭാഗം വെക്കുക കേട്ടോ. ഇതിൻ്റെ നല്ല ഭാഗം വെക്കുക. എന്നിട്ട് ഈ കട്ടിങ് വരെ ഈ കട്ടിങ് വരെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്യുക. കട്ടിങ് വരെ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ഈ കട്ടിങ്ങും ഇവിടെ ഒരു കട്ടിങ്, ഈ കട്ടിങ്ങും ഇതിൻ്റെ ഈ കട്ടിങ്ങും ഒന്നിച്ച് വരണം കണ്ടോ. ഇത് രണ്ടും ഒന്നിച്ച് വരുന്ന രൂപത്തിൽ ഞെറിവിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടിടുക. ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ചിൽ ഒരു ഇഞ്ചോ ഒന്നേകാലിലോ ഞെറിവിടുക കേട്ടോ. രണ്ടര വരെ പോവാം, മൂന്നിഞ്ചൊന്നും വേണ്ട, അതൊക്കെ കുറേ വീതി കൂടും. അതേപോലെ ഇങ്ങോട്ടും ഇവിടെ നിർത്തുമെന്ന് ശരിക്കും കാണും. ഇതേപോലെ രണ്ട് ഭാഗത്തേക്കും കണ്ടോ, അങ്ങോട്ടും ഒരു ഇഞ്ച്, അങ്ങോട്ടും ഒന്നേകാൽ ഇഞ്ച്, ഇങ്ങോട്ടും ഒന്നേകാൽ കണ്ടോ. രണ്ടര ഇഞ്ചാണ് ആകെ ഉള്ളത് കേട്ടോ. ആ രണ്ടര ഇഞ്ചിൽ ഇങ്ങനെ മടക്കിയിട്ട് കറക്റ്റ് ആവണം. ഈ രണ്ട് പീസും ഇത് രണ്ട് ഞെറി ഇതാ ഇത് രണ്ടും ഒന്നിച്ചായിരിക്കണം നിൽക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഒരു ഞെറിവായി. ഇനി രണ്ടാമത്തതും അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടും ചെയ്യാം. അപ്പോൾ ഈ ഞെറിവ് ഇവിടെ എന്നിട്ട് ഇങ്ങോട്ടും കറക്റ്റായിട്ട് വെക്കുക. കണ്ടോ, കറക്റ്റായി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വെട്ടും ഈ വെട്ടും ഒന്നിച്ചാട്ടോ വന്നത്. ഇപ്പോൾ രണ്ട് ഞെറിവായി. അതേപോലെ ഇങ്ങനെ തുണീനെ പിടിച്ചു കൊടുത്ത് കിട്ടില്ല. അതേപോലെ നമ്മൾ വീണ്ടും അങ്ങോട്ടിട്ട് കൊടുക്കുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് പിടിച്ചു കൊടുത്ത് കിട്ടും കേട്ടോ. അതേപോലെ ഉള്ളോട്ടും കറക്റ്റായി വെച്ചിട്ട് കണ്ടോ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ വീണ്ടും ഇങ്ങോട്ട് വെക്കുക, ഇങ്ങനെ ഒരു ഞെറിവിട്ട് കൊടുക്കുക. ഇത് നമുക്ക് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. കറക്റ്റായിട്ട് ഒന്നിനിട്ട് കൊടുത്തിട്ട് പിടിക്കണത് കേട്ടോ. ഈ വെട്ടും വെട്ടും ഒന്നിച്ച് വന്നില്ലേ? അതേപോലെ ഇപ്പോൾ ഈ വെട്ടും ഈ ഇതും ഒന്നിച്ച് വന്നു കേട്ടോ. എല്ലാ ഞെറിവും ഇതേപോലെ ചെയ്യട്ടോ. കണ്ടോ, ഇവിടെ ഒന്നിച്ചായിരിക്കണം, ഉൾവശത്തും ഒന്നിച്ചായിരിക്കണം കേട്ടോ. അവിടെ ഒന്നിച്ച് വരുമ്പോൾ ഉൾവശത്തും ഒന്നിച്ചായിരിക്കണം. ഇതേപോലെ അപ്പോൾ ഈ വെട്ടും ഈ വെട്ടുമാണ് ഇനി ഒന്നിച്ച് വരേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും അതിനൊരു കറക്റ്റ് ഉണ്ടെങ്കിൽ വെട്ടും വെട്ടും ഒന്നിച്ച് വരും കേട്ടോ. കണ്ടോ, വെട്ടും വെട്ടും ഒന്നിച്ച് വന്നില്ലേ? വെട്ടും വെട്ടും ഒന്നിച്ച് വരും.
അതേപോലെ രണ്ട് ഞെറിവിനും കൂടെ ചാൻസ് ഉള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടും അതേപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും. ഇനി നമ്മൾ ഒന്നുകൂടെ ഇവിടുന്ന് ഇങ്ങോട്ടും അതേപോലെ ഇവിടുന്ന് കണ്ടോ. ഇപ്പം നമ്മളെ തുണിയും ഇവിടെയും കറക്റ്റ് വന്നു, ഞെറിവും കറക്റ്റ് വന്നു. അങ്ങനെ നമ്മൾ ഞെറിവിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഈ തുമ്പിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് തുമ്പിനെ ഇതിലേക്ക് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണം നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ആറ് മാസത്തെ ഫ്രീ കോഴ്സാണ്. അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് നമ്മൾ ബോഡി മെഷർമെൻറ്റിലാണ് ക്ലാസ് ഉണ്ടാവുക. മിക്ക ആൾക്കാരും ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് നിരാശപ്പെട്ടിരിക്കണവരായിരിക്കും, എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ചിന്തിക്കണവരായിരിക്കും, മതി പഠിച്ചതെന്ന് വീട്ടിൽ നിന്ന് പറയണവരായിരിക്കും. അങ്ങനത്തെവരോടൊക്കെ പറയണ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രചോദനമാവുന്ന രൂപത്തിൽ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ഈസി ആയിട്ട് എങ്ങനെ പഠിക്കാം എന്നുള്ള ക്ലാസ്സാണ് നമ്മൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ഇതിങ്ങോട്ട് മറിക്കുക. ഇതാണ് നല്ല വശം കേട്ടോ. നല്ല വശത്തേക്ക് മറിച്ചിട്ട് ഇങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഇതൊന്ന് റെഡിയാക്കണം കേട്ടോ. കാരണം ഇത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ ഇത് കറക്റ്റായി സ്റ്റാൻഡൊക്കെ ഒന്ന് പൊക്കി റെഡിയാക്കുക കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുകയാണ്.
നമ്മൾ നമ്മളെ സ്റ്റാഫിന് പോവാൻ സമയമായിക്കണം. അപ്പോൾ വീഡിയോകൾ അതാണ് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയാത്തത്. അതൂടെ ടോപ്പ് ഇതെങ്ങനെ വെക്കുക നോക്കട്ടോ, അതൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഇത് തമ്മിൽ നമ്മൾ യോജിപ്പിക്കുകയാണ്. ഇത് തമ്മിൽ യോജിപ്പിച്ചു കണ്ടോ. ഇനി നമ്മൾ ഒമ്പതരയിൽ മാർക്ക് ചെയ്യുക ചെയ്യണം കേട്ടോ. ഒമ്പത് കുട്ടിക്ക് യോക്ക് ലെങ്ത് ഒമ്പതാണെങ്കിൽ നമ്മൾ ഒമ്പതരയിൽ മാർക്ക് ചെയ്യണം. കോളർ വെക്കണ മുമ്പ് കേട്ടോ, കോളർ ലാസ്റ്റേ വെക്കുള്ളൂ. അപ്പോൾ ഒമ്പതരയിൽ മാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഇവിടുന്ന് ഒമ്പതര, ഇവിടെ അല്ലേ വരുന്നത് ഒമ്പതര. അപ്പോൾ ഈ ഒമ്പതരയിൽ ഇവിടുന്ന് ഇങ്ങോട്ട് എത്രയുള്ളത് നോക്കുക, മൂന്നില്ലേ. ഇവിടെ ഒരു രണ്ടേ മുക്കാലുണ്ടാവുള്ളൂ, കാരണം ഇതൊരു ലേശം ചെരിഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതേപോലെ ഇവിടെയും മൂന്ന്, ഇവിടെയും രണ്ടേ മുക്കാലേ ഉണ്ടാവുള്ളൂ. നമ്മളിതൊന്ന് മടക്കി നോക്കുക കേട്ടോ, ഇത് കറക്റ്റാണോന്ന് ഒന്ന് മടക്കി നോക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒമ്പതര നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അതിലൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കുക. കേട്ടോ, ഇവിടെ ലൈന് മാറിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ലൈന്. ഓക്കെ, അതേപോലെ കണ്ടോ, ഇത് ഓക്കെയാണ്, ഇതിലാണ് ഉണ്ടാവുക. ഇനി നമ്മളിതിൻ്റെ ചെസ്റ്റും ഷേപ്പും, ഇപ്പോൾ ചെസ്റ്റ് നമ്മൾ കൂട്ടണില്ല, പിന്നെ ചെസ്റ്റ് നമുക്ക് കൈക്ക് ഇത് വെക്കാണ്ട്, അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ കൂട്ടാത്തത്. അപ്പോൾ ഒരു സൈഡിൽ ഇത് കൈ വെക്കുന്ന കാണിക്കാൻ സമയമില്ലാഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഞാൻ അത് പിന്നെ നൂല് മാറ്റിയിടുമ്പോഴത്തേന് ടൈം വൈകും, അപ്പോൾ അതുകൊണ്ടാണ് കറുപ്പ് നൂല് ചെയ്യണത്. എന്തായാലും സ്റ്റിച്ചിങ് ഇടും, സ്റ്റിച്ച് അഴിച്ച് ഒഴിവാക്കും. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് മൊത്തം പതിനഞ്ച്, പതിനഞ്ചിൻ്റെ പകുതി ഏഴര, ഏഴര ഏഴ് ഇഞ്ചാണ് അവർക്ക്. ഇവിടെ അവർക്ക് ആറരയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആറര മാർക്ക് ചെയ്തു. ആറേ കാല് മതി കേട്ടോ, ആറേ കാല് മതി. ഓക്കെ, ഇവിടെയാണ് ഏഴ് വേണ്ടത്. ഇവിടെ ഇവിടെ ഏഴ്. ഓക്കെ, ഇവിടുന്ന് നമ്മൾ ഇതിലേക്കാണ് പോണത്. എന്നിട്ട് നമ്മളിവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്.
നമ്മളൊരു സൈഡ് സ്റ്റിച്ച് ചെയ്തു. കൈയൊക്കെ പിന്നീട് കാണിക്കാൻ കഴിയുകയാണെങ്കിൽ നെക്സ്റ്റ് കാണിക്കാം, ഇപ്പോൾ കഴിയൂല കേട്ടോ. നെക്സ്റ്റ് ഇങ്ങനെ ഒരു ഇത് വരികയാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ഫുള്ളും നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഇവിടെയാണ് ഇതിൻ്റെ ഇത് പോണ സ്റ്റിച്ച് പോണത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഇതിനെങ്ങനെ കറക്റ്റ് ചെയ്യുക, ഇതിനെ കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നിങ്ങളൊന്ന് കാണിക്കാനാണ് ഞാൻ ഇത്ര വെപ്രാളപ്പെടുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഇടത് ഭാഗത്ത് പീസ് വെച്ചത് നമ്മൾ ഒന്നര ഇഞ്ചിന്ന് പിന്നെ ഒന്നേകാൽ ഇഞ്ചോളം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തുമ്പുമ്മ തുണി വെച്ച് മറിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ ദിവസം നമുക്ക് കഴിയാതെ പോയി. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഇവിടെ ദാ ഈ റോസ് ഇവിടെ വെച്ച് കൊടുക്കുക. ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. കണ്ടോ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക ഇങ്ങനെ. ഓക്കെ, ഇത് ഭാഗം ഇനി നമ്മൾ ഈ തുമ്പ് ബാക്ക് പീസുമ്മക്കാണ് കേട്ടോ കൊടുക്കുക. ഇത് ബാക്ക് പീസുമ്മ കൊടുത്തിട്ട് ഇവിടെ നമ്മൾ കറക്റ്റ് ചെയ്യുക. ഒരു മിനിറ്റ് വരുത്തണം കേട്ടോ. അത് ചെയ്യണ സമയത്ത് ഇത് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഉണ്ടോ. ഈ ഇത് ഈ സ്റ്റിച്ച് ഇതാ നമ്മുടെ സ്കേർട്ടിന് നമ്മൾ കണക്ട് ചെയ്തില്ലേ, ആ സ്റ്റിച്ചും നമ്മളെ ഷർട്ടിൻ്റെ സ്റ്റിച്ചും ഒന്നിച്ചായിരിക്കണം കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ നിങ്ങൾ. ഇനി അതുപോലെ നമ്മൾ ഇങ്ങോട്ടും ചെയ്യാം. ഓക്കെ, ഈ ഇതാ ലൈന് മടക്കി വെച്ച ആ ലൈനിലൂടെ കണ്ടോ, അതേപോലെ ഇങ്ങോട്ടും ചെയ്യാം. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര സ്പെഷ്യലായിട്ടിത് ചെയ്തത്. ഇനി എനിക്കിതിൻ്റെ കൈയൊക്കെ വെക്കാണ്ട്, അപ്പോൾ അതൊക്കെ എനിക്ക് അവൾ പോയാലും സാവധാനം വെച്ചാൽ മതി. പിന്നെ ഇതിന് നമ്മൾ ഇവിടെ ഇവിടെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇവിടെ ഇതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് ഒരു സ്റ്റിച്ചും കൂടെ ഉണ്ടോ. ഈ താഴ്ഭാഗത്ത് നമ്മൾ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. നമുക്കിതിന് ബെൽറ്റിൻ്റെ ഹോള് വെക്കാണ്ട് അപ്പോൾ ഇതേപോലെ ചെയ്യാൻ എന്തെങ്കിലും പീസ് കിട്ടുകയാണെങ്കിൽ നിരാശപ്പെടണ്ട. പിന്നെ ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇത് മൊത്തം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്യണം കേട്ടോ. താഴ്വശത്ത് ഇതിൻ്റെ കറക്റ്റ് അളവ് പതി ഇരുപത്തെട്ട് ഇഞ്ചാണ്. അത് മാർക്ക് ചെയ്ത് മടക്കി അടിക്കാനുണ്ട്. ആദ്യം തന്നെ മടക്കി അടിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ പിന്നെ ലെങ്ത്ത് കറക്റ്റ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു പീസ് കൊടുക്കുന്നത് കാരണം, ഈ പീസ് ഇങ്ങനെ മേലേക്ക് വെച്ച് ചെയ്യണത് കാരണം ഇനി ഒരു പക്ഷേ നമ്മൾ യോക്ക് ലെങ്ത്ത് കുറഞ്ഞാലും നമുക്ക് ഇതിൽ ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റൊക്കെ പിന്നെ ചെയ്ത് കൊളറൊക്കെ വെച്ചതിന് ശേഷം താഴ്ഭാഗം മടക്കി അടിക്കുള്ളൂ കേട്ടോ. പിന്നെ ഇത് എങ്ങനെയാണ് ഇപ്പോൾ ഇത് ചെയ്യാന്ന് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവും. ആ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല, തിരക്കൊണ്ടാണ് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതൊന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്ങനെ വെക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും. ഈ സൈഡിൽ നിങ്ങളിത് ഈ സ്റ്റിച്ചിങ്ങും ഈ ഈ സ്റ്റിച്ചിങ്ങും ഒന്നിച്ച് വരണം എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ അപ്പോഴേ അതിനൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് രണ്ടും കറക്റ്റായിട്ട് ഒന്നിച്ച് വരണം എന്ന് പറയണത്. അതേപോലെ ഇനി നമ്മൾ ഈ സൈഡ് മൊത്തം ഇങ്ങനെ കൂട്ടി കൊടുക്കുക ചെയ്യുക. കൈക്ക് ഞെറിവിട്ടുകാണ്ട് ബാൻഡ് വെച്ച് കോളർ വെക്കുക ചെയ്യുക. അപ്പോൾ ഇതാണ് സംഭവം, നമ്മൾ ചെയ്ത് കഴിഞ്ഞ സംഭവം കേട്ടോ. ചെയ്ത് കഴിഞ്ഞപ്പം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ എങ്ങനെ ഇത് ഉണ്ടാവുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഒഴിവാക്കാനാണ് നമ്മളെ ഷേപ്പ് റൗണ്ടിലേക്ക് മൂന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ അളവ് മാർക്ക് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ ഈ അളവിൽ ഇത്ര കറക്റ്റായിട്ട് ഇവിടെ നമുക്ക് ഇത് ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു കാഴ്ചപ്പാട് വരുന്നത്. ഓക്കെ, അപ്പോൾ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീല്. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണേലും പഠിക്കാം. ശരീരം അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പഠിപ്പിക്കും. റെക്കോർഡഡ് വീഡിയോകൾ വെച്ചാണ് ക്ലാസ് ഉണ്ടാവുക. എല്ലാവർക്കും സ്റ്റിച്ചിങ് അറിയാം. കട്ട് ചെയ്യാൻ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപാട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനത്തെവരോടൊക്കെ പറയുകയാണ്, വീട്ടിൽ നിന്ന് എല്ലാവരും പറയും ഇനി മതി പഠിച്ചത്, ഒരുപാട് പഠിച്ചതല്ല, പൈസ കൊണ്ടേ കളയണ്ട, ഫോണിലൊക്കെ പഠിച്ചാൽ എങ്ങനെ മനസ്സിലാവും, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ഒരു തവണയും കൂടി നിങ്ങൾ ട്രൈ ചെയ്യണം. എന്തായാലും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു പോസിറ്റീവേ ഉണ്ടാവുള്ളൂ, നെഗറ്റീവ് ഒരു വഴിക്കും നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. അത്രയും നമ്മൾ നിങ്ങളടുത്ത് ഉറപ്പ് പറയണത് എന്താണെന്ന് വെച്ചാൽ നിലവിൽ മാഷാ അല്ലാ ഒരുപാട് സ്റ്റുഡൻറ്റ്, ഒരുപാട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവരും എൻ്റെ സ്റ്റുഡൻ്റൊക്കെ പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്ലാസ്സാണ്. അവരുടെ ഫീഡ്ബാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത്ര പിന്നെ ഉറപ്പായിട്ടും പറയണത് നിങ്ങളെ കൊണ്ട് കഴിയുന്നുള്ളത്. പിന്നെ നമ്മളൊന്നും കഴിയില്ല എന്ന് ചിന്തിക്കരുത്. എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക. വരാനിരിക്കുന്ന നന്മനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. കഴിയില്ല എന്ന് ചിന്തിക്കുക വേണ്ട. നല്ലൊരു ടൈലറായിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.